നിങ്ങളുടെ ടോപ്പ് ലീഡേഴ്സില്ലേ, നിങ്ങളുടെ സംഘത്തെ നയിക്കുന്ന, നിങ്ങളുടെ ഉമ്മത്തിനെ നയിക്കുന്ന ലീഡേഴ്സ്, അവരെയും നിങ്ങൾ അനുസരിക്കണം. എന്നിട്ട് ഖുർആൻ പറയാണ്, മതപരമായ അഭിപ്രായ ഭിന്നത ഉണ്ടായാൽ ഫൈൻ തനാസതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂലി. അവിടെ ഉലുൽ അംറിനെ കട്ട് ചെയ്തു. അനുസരണം പറഞ്ഞപ്പോ ഉലുൽ അംറയും കൂടെ ചേർത്ത് പറഞ്ഞു. അള്ളാഹിനെ അനുസരിക്കണം, റസൂലിനെ അനുസരിക്കണം, ഉലുൽ അംറിനെ അനുസരിക്കണം. പിന്നെയോ മതപരമായ അഭിപ്രായം ഉണ്ടായാൽ നിങ്ങളെ നേതാക്കന്മാരെ നിങ്ങളെ മാറ്റി വെച്ചോ. നേതാവ് പോലും ഖുർആനും സുന്നത്തും അനുസരിച്ച് വിധിക്കണം. ഇൻകുൻതും തുഅ്മിനൂന ബില്ലാ, നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ ഖുർആനിലേക്ക് സുന്നത്തിലേക്ക് മടക്കണം. വൈദാ ഖീല ലഹും തആലൗ ഇലാ മാ അൻസലല്ലാഹ് വഇലർ റസൂലി. ചേകന്നൂർ മൂലനെ കേട്ടവരൊക്കെ ഒന്ന് കൈബന്ധിച്ചേ, സസ്ന്ന് ഒന്ന് ബന്ധിച്ചേ. ആ കൈക്കൊക്കെ ഒരു ഉഷാർ കിട്ടട്ടെ. കേട്ടാ, ഈ ചേകന്നൂർ മൗലവിന്റെ പ്രശ്നം എന്തായിരുന്നു? ജാമിയ നദ്വിയ മുജാഹിദുകളുടെ സ്ഥാപന, അവിടുത്തെ അധ്യാപകനായിരുന്നു അദ്ദേഹം. പിന്നീട് അദ്ദേഹം ഹദീസ് നിഷേധിയായി. അദ്ദേഹത്തിന്റെ കൂടെയുള്ള പണ്ഡിതന്മാർ തന്നെ അദ്ദേഹത്തിന് മറുപടി പറഞ്ഞു. AP Abdul Khader Maulavi, Wandoor, 2 ദിവസം മെമ്മറിയാണേ. ഈ ചേകന്നൂർ മൗലവിന്റെ പ്രശ്നം എന്തായിരുന്നു? ചേകന്നൂർ മൗലവി ഖുർആൻ അംഗീകരിക്കാത്ത ആളായിരുന്നു. അങ്ങനല്ലേ ഉസ്താദേ, ഹദീസ് വേണ്ട ഖുർആൻ മതി. അല്ല, അതാണ് നിങ്ങൾക്ക് തെറ്റി ഏറ്റവും വലിയ തെറ്റ്. തിരുത്തിക്കൊള്ളി. ചേകന്നൂർ ഖുർആൻ നിഷേധിയായിരുന്നു. ഹദീസ് നിഷേധിക്കുന്നവൻ ഖുർആൻ നിഷേധിയാണെന്ന് ഖുർആൻ പറയുന്നു. അതെവിടെയുള്ളത്? ആഹാ, അവിടെ ഉള്ളത് കേട്ടോളി. അല്ലെന്താ പറഞ്ഞത്? വൈദാ കീലലവും, പറയപ്പെട്ടാൽ, അതായത് തളി എന്ന് പറഞ്ഞ തൃശ്ശൂർ മണ്ഡല സമ്മേളനത്തിൽ ഞങ്ങളോട് പറയണെന്ത്? താലോ എന്ത് വരൂ, തളിയിലെ മനുഷ്യന്മാരെ വരൂ, ഈ കസേലയിൽ ഇരിക്കൂ. എന്നിട്ടോ ഇലാ മാ അൻസലല്ലാഹ്, അള്ള ഇറക്കിയതിലേക്ക് വരൂ. അള്ള ഇറക്കിയത് എന്താ? ഏതാ? ഖുർആൻ അല്ലേ? അവിടെ നിർത്തിയോ ഖുർആൻ? അവിടെ നിർത്തിയോ? ഇലാ മാ അൻസലല്ലാഹ് വഇലർ റസൂലി, ഖുർആനിലേക്ക് വരൂ. അതിലെല്ലാം ഉണ്ട്, പിന്നെന്തിനാ റസൂലിലേക്ക് വരൂ എന്ന് പറഞ്ഞ്? അള്ളാഹ് അവതരിപ്പിച്ചത് റസൂൽ. അപ്പൊ നാട്ടുകാർ പറയും. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം കാസർഗോഡ് അങ്കടിമുഖർ, അവിടെ വന്നിട്ടൊരു സഖാഫിയും ഒരു ദാരിമിയും, അബൂബക്കർ ദാരിമി MT, രണ്ടാളും എനിക്ക് മറുപടി പറഞ്ഞു. അപ്പോൾ പറയാണ്, ആ ഖുർആന്റെ വചനത്തിൽ എന്തറിയോ, അള്ളാഹ് അവതരിപ്പിച്ചതിലേക്ക് റസൂലിലേക്കും വരൂ എന്ന് അവരോട് പറഞ്ഞാൽ അവർ പറയും, ഞങ്ങളുടെ ഉപ്പ ഹദ്ദാദ് കഴിച്ച ആളാണ്, റാത്തീബ് കഴിച്ച ആളാണ്, മൊയ്തീൻ മാല പാടിയ ആളാണ്. അതിന് മമ്പാട്ടുകാരൻ വന്ന് മറുപടി പറഞ്ഞ എന്തറിയോ, മൊഹിദ്ദീൻ മാല ചെല്ലിയ ഉമ്മാന്റെ പ്രഥമ ചര്യ. അപ്പൊ ഓന് ചര്യ തുടങ്ങണ എവിടുന്നാണ്? 9-ാം നൂറ്റാണ്ടിലാ. നബി മരിച്ചതോ? നിങ്ങൾ ആലോചിച്ചു, അള്ളാന്റെ റസൂല് വഫാത്തായിട്ട് സുമ്മല്ലദീന യലൂനഹും. 3, 4, 5, 6, 7, 8, 9. 9-ാം നൂറ്റാണ്ടിലാണ് മൊയ്തീമാല. അതാണത്ര ദീനിന്റെ അസില്. ഖുർആൻ മൊയ്തീമാല തെറ്റാണെങ്കിൽ ഖുർആനും തെറ്റാണ്. ആര്? മുസ്തഫൽ ഫൈസി. മുസ്തഫൽ ഫൈസി പറയാണ് ഖുർആൻ മൊയ്തീമാല തെറ്റാണെങ്കിൽ ഖുർആനും തെറ്റാണ്. എന്തൊരു ധാഷ്ടി അത്. 9-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഒരു ശുദ്രകൃതി, ഒരു ശുദ്രകൃതി. ആ ശുദ്രകൃതി വായിക്കുന്നത് മുതലാണ് അത്ര ഇസ്ലാം തുടങ്ങണത്. ഇക്കഴിഞ്ഞ 3 ദിവസം മുമ്പ് മമ്പാട്ടുകാരൻ പ്രസംഗിച്ചതാ, ഒരു സഖാഫി പ്രസംഗിച്ചതാ, സാക്ഷാൽ ഉസ്താദിന്റെ ശിഷ്യൻ പ്രസംഗിച്ചതാ. ഞങ്ങൾ പറയണെന്തറിയോ? ഞങ്ങൾ പറയുന്നത് മുഹമ്മദ് നബി. ഇവിടെ ആദരണീയനായ അൻവർ അബൂബക്കർ രണ്ടാം ബാങ്കിനെ പറ്റി പറഞ്ഞു. അതവരവിടെ പറഞ്ഞു, നിങ്ങൾ യഥാർത്ഥ ദീൻ അനുസരിക്കണമെങ്കിൽ ഉമർ ബിൻ ഖത്താബിന്റെ 20 റക്അത്തിലേക്ക് വരണം, ഉസ്മാനിന്റെ രണ്ടാം ബാങ്കിലേക്ക് വരണം. അപ്പൊ ഞാൻ ലളിതമായൊരു ചോദ്യ ചോദിക്കല്, നമ്മൾ തെങ്ങുമക്കറൽ എങ്ങനെയാ? തെങ്ങുമക്കറൽ എങ്ങനെയാ? തളപ്പിട്ടിട്ട് മണ്ടയിലേക്ക് ചാടി അയ്യ, അല്ല താഴത്തുനിന്ന് 1 2 3. തറാവീന്റെ കാര്യം വരുമ്പോ സമസ്തക്കാരെങ്ങനെ അറിയോ? നബീനെ വിടും, അബൂബക്കർ സിദ്ദീഖിനെ വിടും, ഉമറിലേക്ക് ഒരൊറ്റ ചാട്ടം. രണ്ടാം ബാങ്കിന്റെ കാര്യം വരുമ്പോ നബിയെ വിട്ടു, അബൂബക്കർ സിദ്ദീഖിനെ വിട്ടു, ഉമർ ബിൻ ഖത്താബിനെ വിട്ടു, ഉസ്മാനിലെത്തി. ഞങ്ങളെ സംബന്ധിച്ചറിയോ, ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടം ഒറ്റ ബാങ്കാണ്, മുഹമ്മദ് നബി കൊടുത്ത അന്ന് പഠിപ്പിച്ച ഒറ്റ ബാങ്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞങ്ങളത് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ വേറെന്തോ ഇഷ്ടപ്പെട്ടോളി. കാരണം രണ്ടാം ബാങ്ക് കൊടുക്കാൻ ഒരു കാരണമുണ്ട്. ആ കാരണമില്ലാത്തിടത്ത് രണ്ടാം ബാങ്കിന് പ്രസക്തി ഇല്ല. ഇതാണ് ഞങ്ങളൊക്കെ എന്താ വിചാരിക്കറിയോ, പണ്ട് ഒതു പഠിപ്പിച്ചപ്പോ ഒരു കാരണവർ ഒതു പഠിപ്പിച്ചു. അപ്പൊ ഒരു മൺകുടത്തിൽ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു, ഒരു മൺകുടത്തിൽ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. ഈ ഒതു അറിയാത്ത ആളുകൾ ഇതിങ്ങനെ നോക്കിക്കുക. അപ്പൊ ഇയാൾ മൺകുടം ഷോൾഡറിൽ വെച്ച് ഇങ്ങനെ നടക്കുമ്പോ എറയത്ത് തട്ടി, എറയത്ത് എന്ന് പറയും, എറയത്ത് തട്ടിയിട്ട് ഈ മൺകുടം താഴെ വീണുടഞ്ഞു. പിന്നൊരു മൺകുടം കൊണ്ടുവരാൻ പറഞ്ഞു. ആ മൺകുടം കൊണ്ടുവന്ന് വെച്ച് ഒതു കാണിച്ചു കൊടുത്ത് അയാൾ പോയി. കുറേ കാലം കഴിഞ്ഞ് അയാൾ വരുമ്പോ എന്താ കാഴ്ച അറിയോ? ഈ എറയിന്റെ അടുത്ത് മൺകുടം ഇങ്ങനെ കൂടിക്കിടക്കുന്നു, പൊട്ടിയിട്ട് ആയിരക്കണക്കിന് മൺകുടങ്ങള്. അപ്പൊ അദ്ദേഹം ചോദിച്ചാ എന്തേന്ന്? അപ്പൊ അവര് പറയണം, അന്ന് നിങ്ങള് ഒരു മൺകുടത്തിലെ വെള്ളം ഉടച്ച് കാണിച്ചു തന്നു, രണ്ടാം മൺകുടത്തിലെ വെള്ളം കൊണ്ട് ഒന്നെടുത്ത് കാണിച്ചു തന്നു. ഇതാണ് നമ്മുടെ APEK Sunni. തലല്ല, വർക്ക് ചെയ്യില്ല. എന്തിനായിരുന്നു അത്? അതില്ല ചിന്തല്ല. നബീനെ വിട്ടു, അബൂബക്കർ സിദ്ദീഖിനെ വിട്ടിട്ട് 20 എടുക്കുമ്പോ ടോപ്പ് ലീഡറായ റസൂലിനെ വിടുന്നത് ആ കുറ്റബോധല്ല. മുജാഹിദുകൾ അങ്ങനല്ല. ഞങ്ങൾ എന്താ ചെയ്യുന്നത്? മാകാന യസീദു ഫീ റമളാന വലാ ഫീ ഗൈരിഹി അലാ ഇഹ്ദാ അശറ റക്അ. ഇമാം ബുഖാരി 2013-ാമത്തെ ഹദീസ്, ഇമാം മാലിക്കിന്റെ മുഅത്ത 311 ഡോർ 313. അതിലെന്താ ഉള്ളത്? അമറ ഉമർ ബിൻ അൽ ഖത്താബ് ഉബൈ ബിൻ കഅബ് വ തമീം ഉദ്ദാരി അൻ യഖുമ ലിന്നാസി അലാ ഇഹ്ദ അശറ റക്അ. 11 റക്അത്ത് റസൂൽ നിസ്കരിച്ചു, 11 റക്അത്ത് ഞങ്ങൾ 11 നിസ്കരിച്ചു. ഇമാം ബുഖാരിയുടെ 83 വ്യാഖ്യാനങ്ങളിൽ ഏറ്റവും ആധികാരികമായ ഫത്ഹുൽ ബാരിയിൽ ബി ഇസ്നാദിൻ ലഈഫിൻ 20 റക്അത്തിനെ കുറിച്ച് പറയാണ്. ബി ഇസ്നാദിൻ ലഈഫിൻ, ദുർബലമാണ് ആ പരമ്പര. ഞങ്ങൾ ഒട്ടും ദുർബലമല്ലാത്ത പരമ്പരയായിട്ട് തറാവി 11. അതിലാരെങ്കിലും കൂട്ടിയാൽ അതിനെക്കുറിച്ചുള്ള ചർച്ച പണ്ഡിത ലോകത്ത് പറയണം. ഇത് പണ്ഡിത ചർച്ചയല്ലാത്തത് കൊണ്ട്, അങ്ങനത്തെ ഒരു ചാൻസ് അല്ലാത്തത് കൊണ്ട് ഞാൻ ആ ഭാഗം ഒഴിവാക്കാം. ഞാൻ പറഞ്ഞു വന്നത് ഖുർആനും സുന്നത്തുമാണ് നമ്മുടെ മാനദണ്ഡം. ബാപ്പ എന്ത് പറഞ്ഞു, ഉമ്മ എന്ത് പറഞ്ഞു എന്നുള്ളതല്ല, ഉസ്താദ് എന്ത് പറഞ്ഞു. അതുകൊണ്ടല്ല ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി എന്ത് പറഞ്ഞു, എന്റെ വാക്കുകൾക്കെതിരായി ഒരു ഹദീസ് കണ്ടാൽ അദ്ദേഹം പറയാൻ, അദ്ദേഹം എന്താ പറയണത്? നിങ്ങൾ ആ ഹദീസ് സ്വീകരിക്കണം, എന്നിട്ട് എന്റെ വാക്കുകൾ നിങ്ങൾ ആ മതിലിനപ്പുറത്തേക്ക് എറിയണം. അതെത്ര ഇമാം അബൂ ഹനീഫ പറയാണ്. ഇമാം അബൂ ഹനീഫ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ആരും സ്വീകരിക്കരുത്. ഞാൻ എവിടുന്നാണ് തെളിവ് പിടിച്ചത്? ഖുർആനും സുന്നത്ത് എന്ത് പറയണത് അത് നോക്കണോ. Then വളരെ വളരെ ഗൗരവമായി പഠിക്കേണ്ട ഒരു മേഖലയിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരികയാണ്. ഖുർആൻ മാനവരാശിയുടെ മാർഗദർശനമാണ്. ഒന്നാമത്തെ ഖുർആനിക വചനം, നമ്മുടെ വിഷയത്തിന്റെ ഏറ്റവും കോർ ബിന്ദു എന്താണ്? അല്ലാഹു യദൂ ഇലാ ദാരിസ്സലാമി വയഹ്ദീ മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. 10-ാം അധ്യായം സൂറത്ത് യൂനുസ്, സൂറത്ത് യൂനുസിന്റെ 25-ാമത്തെ വചനം. അല്ലാഹു നിങ്ങളെ സമാധാനത്തിന്റെ മന്ദിരത്തിലേക്ക്, അഥവാ ഖുർആനിലൂടെ അള്ളാഹു നിങ്ങളെ വിളിക്കുന്നു സ്വർഗത്തിലേക്ക്. വിശുദ്ധ ഖുർആന്റെ 10-ാം അധ്യായം. ഞാൻ ഈ വചനത്തെ വെച്ചുകൊണ്ടാണ് ഈ തലക്കെട്ട് സ്വീകരിച്ചത്. അത്രയും ക്ലാരിറ്റി വരുത്താണ് അർത്ഥം. അല്ലാഹു യദൂ ഇലാ ദാരിസ്സലാമി വയഹ്ദീ മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. താൻ ഇച്ഛിക്കുന്നവരെ നേരായ പാതയിലേക്ക് അള്ളാഹു നയിക്കുന്നു. വരൂ, സമാധാനത്തിന്റെ ഭവനം. നമ്മുടെ വീട് പോലും, നമ്മുടെ വീടിന് മസ്കൻ എന്നാ പേര്. പക്ഷെ എന്നത് മസ്കനല്ല, യുദ്ധഭൂമിയാണ് വീട്. ഭാര്യയും ഭർത്താവും മക്കളും തമ്മിലുള്ള പൊട്ടിത്തെറികളുടെ, ഗ്ലാസ് ഉടയലുകളുടെ, തമ്മിൽ തല്ലിന്റെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കലുകളുടെ, ഒന്നെങ്കിൽ പൂർണ്ണമായ മൗനം നമ്മുടെ വീട്, അല്ലെങ്കിൽ പൊട്ടിത്തെറി. എന്താ കാരണം? പൂർണ്ണമായ മൗനം എന്ന് പറഞ്ഞാൽ ബാപ്പ മൊബൈലാണ്, ഉമ്മ മൊബൈലിലാണ്, മക്കൾ മൊബൈലിലാണ്, ആരും മിണ്ടണില്ല. ഇപ്പൊ ട്രെയിനിലൊക്കെ കയറിയാല് ഒരു സുഹൃത്തുമില്ല പുതുതായിട്ട്. എന്താ കാരണം? കേറി സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ 9 മണിക്കൂർ തോണ്ടി, 9 മണിക്കൂർ തോണ്ടി.
ഇറങ്ങിപ്പോയി. ബാഗൊക്കെ ആരും എടുത്തുണ്ടേ അറിഞ്ഞില്ല. അമ്മനെ തന്നെ പിടിച്ചുണ്ടേ, അപ്പുറത്തുണ്ടേ, അമ്മനെ മർദ്ദിച്ചു. അവൻ അറിയുന്നില്ല. ഇതിൽ വീടിട്ടെടുക്കുക. അള്ള ഖുർആനിൽ 17-ാം അധ്യായം 36-ാമത്തെ വചനം പറയുന്നത് എന്തറിയോ? വലതഖഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. എന്താ കേട്ടത്, എന്താ കണ്ടത്, എന്താ ചിന്തിച്ചത്? കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. അതിനെക്കുറിച്ച് ചോദ്യമുണ്ട്. അതുകൊണ്ട് എന്തും കാണുക, എന്തും കേൾക്കുക, എന്തും ചിന്തിക്കുക എന്നത് മുസൽമാനെ കുറിച്ച് ചിന്തിക്കാവതല്ല. അതുകൊണ്ട് പടച്ചോൻ ക്ഷണിക്കുന്നത് സ്വർഗത്തിലേക്കാ. മഹാഭാരത യുദ്ധം നടക്കുമ്പോ അർജുനൻ പറയാണ്, ഞാൻ യുദ്ധം ചെയ്യൂല, എനിക്ക് സ്വത്ത് വേണ്ട. കവചകുണ്ടലം അനുഗ്രഹമായി ലഭിച്ച കർണൻ, അശ്വത്ഥാമാവ്, ഭീഷ്മാചാര്യർ, ആ അർജുനൻ കൃഷ്ണനോട് പറഞ്ഞു, ഇല്ല ഞാൻ യുദ്ധം ചെയ്യില്ല. അപ്പൊ അർജുനനോട് കൃഷ്ണൻ പറയാണ്, എന്താ പറയണറിയോ? അർജുനനോട് കൃഷ്ണൻ, കേട്ടോളിട്ടോ ഹൈന്ദവരെ കേട്ടോളി, എന്താ പറയണത്? ഹതോ വാ പ്രാപ്സസി സ്വർഗം ജിതോ വാ ഭോക്ഷസേ മഹീം തസ്മാ ദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. എന്താ അതിന്റെ അർത്ഥം? ഹതോവ പ്രാപ്സസി സ്വർഗം. നമ്മളിവിടെ എന്താ കൊടുത്തേ? ഖുർആൻ മനുഷ്യനെ സ്വർഗത്തിലേക്ക് വിളിക്കുന്നു. ശ്രീകൃഷ്ണൻ പറയാണ് ഹതോവ പ്രാപ്സസി സ്വർഗം. അർജുന, ഇത് ധർമാധർമ്മ യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ നിന്ന് പോകുന്ന അർജുനനെ വിളിക്കുകയാണ്, വാ സ്വർഗത്തിലേക്ക് വാ. അറിവാണ് പ്രധാനം. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ജ്ഞാനമാണ്. യുക്തിവാദികൾ അധികവും സംഘപരിവാരങ്ങളുടെ കാസ, സംഘപരിവാരങ്ങളുടെ ശമ്പളം വാങ്ങി ജീവിക്കുന്നവരാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവരോട്, നമ്മളെ തല്ലിക്കുന്നവരാണ് ഇവരൊക്കെ. നമ്മളൊന്നാ, ഒരച്ഛനമ്മമാർക്ക് പിറന്ന മക്കൾ. ഓർത്താലൊരൊറ്റ തറവാട്ടുകാരാം, നാഥന്റെ മുറ്റത്ത് വിരിഞ്ഞു നിൽക്കും തന്മുന്തിരിക്കത്ത മനുഷ്യവർഗം. ഒരച്ഛൻ്റെ അമ്മയുടെ മക്കളാ. വിശുദ്ധ ഖുർആൻ 20 സ്ഥലത്താ. ഖുർആൻ എങ്ങോട്ടാ വിളിക്കുന്നത്? ഖുർആൻ മനുഷ്യനെ ആദമവാ ദമ്പതികളുടെ മക്കളാന്ന് പഠിപ്പിക്കുക. നിങ്ങളിൽ ബ്രാഹ്മണനില്ല. ഏറ്റവും അത്ഭുതം എന്തറിയോ? മനുഷ്യനുണ്ടാക്കിയത് വ്യത്യസ്ത മണ്ണിൽ നിന്നാണ്. അതായത് ഭൂമിയിലെ കറുത്ത മണ്ണ്, ഭൂമിയിലെ വെളുത്ത മണ്ണ്, ഭൂമിയിലെ ചാരനിറമുള്ള മണ്ണ്, ഭൂമിയിലെ ചുവന്ന മണ്ണ്, ഭൂമിയിലെ വിവിധ കളറുകളുള്ള മണ്ണെടുത്ത് കുഴച്ചു. വിവിധ നിറം മണ്ണുകളാൽ മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നിട്ട് പ്രവാചകൻ പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ വ്യത്യസ്ത മണ്ണിനാൽ സൃഷ്ടിക്കപ്പെട്ട നിങ്ങളിൽ കറുത്തവനുണ്ടാകും, വെളുത്തവനുണ്ടാകും, ചാരനിറമുള്ളവനുണ്ടാകും, സ്പ്രിങ് പോലെ മുടിയുള്ളവനുണ്ടാകും, പത്തിരി പോലെ മൂക്കുള്ളവനുണ്ടാകും. പക്ഷെ അറിയുക, കാനന്നാസു ഉമ്മത്തൻ വാഹിദ വബഅസല്ലാഹു النبيين ومبشرين ومنذرين وأنزل معهم ബിൽ ഹഖ് ലിയഹ്കുമ ബൈനന്നാസ് ഫീമാ ഇഖ്തലഫു ഫീ. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വഉൻസാ വജഅൽനാകും ശൂബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം. യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം. യാ അയ്യുഹന്നാസ് വഅബ്ദു റബ്ബക്കുമുല്ലദീ. യാ അയ്യുഹന്നാസ് ളുരിബ മസലുൻ ഫസ്തമിഉ ലഹു. യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്. യാ അയ്യുഹന്നാസ്. എത്ര ഖുർആനിലെ രണ്ടാം അധ്യായം 21-ാമത്തെ വചനം, ഖുർആനിലെ രണ്ടാം അധ്യായം 168-ാമത്തെ വചനം, ഖുർആനിലെ രണ്ടാം അധ്യായം 213-ാമത്തെ വചനം, ഖുർആനിലെ നാലാം അധ്യായം ഒന്നാമത്തെ വചനം, ഖുർആനിലെ ഏഴാം അധ്യായം 158-ാമത്തെ വചനം, ഖുർആനിലെ 49-ാം അധ്യായം 13-ാമത്തെ വചനം, ഖുർആനിലെ 35-ാം അധ്യായം 15-ാമത്തെ വചനം, ഖുർആനിലെ 85-ാം അധ്യായം 5-ാമത്തെ വചനം, ഖുർആനിലെ 82-ാം അധ്യായം 6-ാമത്തെ വചനം. മനുഷ്യരെ, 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 800 കോടി മനുഷ്യരെ, നിങ്ങൾ ആദമിന്റെ മക്കളാണ് കേട്ടോ, സഹോദരങ്ങളാണ്. ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാദക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ. മനുഷ്യാവകാശ പ്രഖ്യാപനം. നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം, നിങ്ങളുടെ രക്തം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഈ പരിശുദ്ധ കാബയുടെ പവിത്രത പോലെ, ഈ ദുൽഹിജ്ജ മാസത്തിന്റെ പവിത്രത പോലെ, ഈ ദുൽഹിജ്ജ 9-ന്റെ പവിത്രത പോലെ, ഹിന്ദുവിന്റെ, മുസ്ലിമിന്റെ, ക്രിസ്ത്യാനിയുടെ എല്ലാം. ഒരു പോയിന്റ് ചോദിച്ചോട്ടെ, പശു ആരാധന പാടില്ല. ആർക്ക്? ഹിന്ദുവിനും പാടില്ല, മുസ്ലിമിനും പാടില്ല, ക്രിസ്ത്യാനിക്കും പാടില്ല, ജൈനനും പാടില്ല. മനുഷ്യരിൽ ഒരൊറ്റ കുട്ടിക്കും പശു ആരാധന പാടില്ല. ഉസ്താദേ, അത് നിങ്ങളോട് പറഞ്ഞാ മതി, ഞങ്ങളോട് പറയണ്ട. അങ്ങനല്ല, ഉപനിഷത്ത് നിങ്ങളുടെ കയ്യിലാ, ഞങ്ങളുടെ കയ്യിലല്ല. ആ ഉപനിഷത്ത് എടുത്തോ, ഇപ്പെടുത്തോ, ആ ഉപനിഷത്തിൽ കാണാം, അന്തം തമഹ പ്രവിശന്തിയേ സംപൂത്യമുപാസലേ തതോ ഭൂയ ഇബദേ യഹു സംഭൂത്യാമൃതഃ. ഈശാവാസ്യോപനിഷത്തിന്റെ 12-ാം അധ്യായം അവിടെ പറയുന്നു, ആ 12-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സൃഷ്ടിപൂജ നടത്തുന്നവൻ ഘോരാന്ധകാരമായ നരകത്തിലാണ്. സൃഷ്ടിപൂജ നടത്തുന്നവൻ ഘോരാന്ധകാരമായ നരകത്തിലാണ്. ഏതാണ് ഈ നരകം? പശുവിനെ നോക്കൂ, മനുസ്മൃതി ഉപനിഷത്ത് പറയാണ്, ഈശാവാസ്യോപനിഷത്ത് പറയാണ്, 12-ാമത്തെ സൂക്തത്തിൽ പറയാണ്, പാമ്പിനെ ആരാധിച്ചാ നരകത്ത് പോകുന്നു, പശുവിനെ ആരാധിച്ചാ നരകത്ത് പോകുന്നു, ചന്ദ്രനെ ആരാധിച്ചാ നരകത്ത് പോകുന്നു, സൂര്യനെ ആരാധിച്ചാ നരകത്ത് പോകുന്നു, ദേവനെ ആരാധിച്ചാ നരകത്ത് പോകുന്നു, ദേവിനെ ആരാധിച്ചാ നരകത്ത് പോകുന്നു. ഈ പുറംനാട്ടുകാരവിടെ അടുത്താണ്.
തൃശ്ശൂർ ജില്ലയിലെ പുറനാട്ടുകര ഇവിടെ അടുത്താണോ? ഞാനൊരു മേൽവിലാസം പറയാം. കെ പരമേശ്വരൻ പിള്ള, എഴുതിക്കോളി, മനസ്സിലായിക്കോളി. കെ പരമേശ്വരൻ പിള്ള, ഹിന്ദുധർമ്മ പരിചയം, ശ്രീരാമകൃഷ്ണ മഠം, പുറംനാട്ടുകര. മേൽവിലാസാണ്, ആ പുസ്തകത്തിന്റെ മേൽവിലാസാണ്. കെ പരമേശ്വരൻ പിള്ള എന്റെ അടുത്തുണ്ട്. നിങ്ങളിപ്പോ ചാറ്റ് GPT-നോട് ചോദിക്ക്, കെ പരമേശ്വരൻ പിള്ള എഴുതിയ ഹിന്ദുധർമ്മ പരിചയ പുസ്തകം, ഹിന്ദുധർമ്മം എന്ന പുസ്തകത്തെ കുറിച്ച് ചോദിക്ക്. ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. എടുത്തോ, എടുത്തു നോക്കേ. ആ പുസ്തകത്തിൽ 21-ാമത്തെ അധ്യായം, പൂർവ്വ പുസ്തകം 148-ാമത്തെ പേജ്, ഇപ്പോൾ 165-ാമത്തെ പേജ്, പുതിയ എഡിഷൻ. അതിലെന്താണെന്നറിയോ? ഒരു ദേവി, അടിവരട്ടോ, ഒരു ദേവിക്കും ഒരു ദേവനും സ്വന്തമായി കഴിവില്ല. ഒരു ദേവിക്കും ഒരു ദേവനും സ്വന്തമായി കഴിവില്ല. ഒരു പുൽക്കൊടി നീക്കണമെങ്കിൽ സാക്ഷാൽ ദൈവം കഴിവ് കൊടുക്കണം. എങ്ങനെ? സാക്ഷാൽ ദൈവം കഴിവ് കൊടുക്കണം. ഈ വിശ്വാസാണ് ഹൈന്ദവന്റെ വിശ്വാസം. ഈ വിശ്വാസാണ് കേരളത്തിലെ സമസ്തക്കാരുടെ വിശ്വാസം. പാവം EK, പാവം AP, സാധാരണക്കാർ അറിയുന്നില്ല. നിങ്ങളെ വിശ്വാസം ഹിന്ദുധർമ്മ പരിചയം എന്ന പുസ്തകത്തിൽ കെ പരമേശ്വരൻ പിള്ള എഴുതിയ വിശ്വാസവും ഒന്നാണ്. നിങ്ങളെ രണ്ടുപേരുടെ വിശ്വാസമായിരുന്നു മക്കയിലെ ബഹുദൈവ വിശ്വാസികളുടെ വിശ്വാസം. അപ്പൊ നിങ്ങൾ ചോദിക്കും, നാവിന് നീട്ടമുണ്ടെന്ന് വിചാരിച്ച് എന്തും പറയാൻ ഞങ്ങൾ സമ്മതിക്കില്ല. നിങ്ങൾ സമ്മതിക്കരുത്, അതാണ് എന്റെ വാദം. Bring the evidence. കുൽ ഹാതു ബുർഹാനക്കും. ഞാൻ 3 ഗ്രന്ഥത്തിൽ നിന്നും തെളിവുദ്ധരിക്കാം, ശരിക്കും ശ്രദ്ധിച്ചോളണം. പ്രവാചകന്റെ കാലത്ത് ഖുർആൻ പറയാണ്, പ്രവാചകൻ പറയാണ്, എല്ലാ ഭാഗം കിതാബുൽ ഹജ്ജ്, കിതാബുൽ ഹജ്ജ് സഹീഹ് മുസ്ലിം, കിതാബുൽ ഹജ്ജ് എന്ന ബാബ്, ആ ബാബിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട്. എന്താ റിപ്പോർട്ട്? മക്കയിലെ ഹാജിമാർ ഹജ്ജിന് വരികയാണ്. ആര്? നബിയുടെ കാലത്ത്, നബി ഇസ്ലാം പഠിപ്പിക്കുന്നതിന് മുമ്പുള്ള മുസ്ലിങ്ങൾ അവര് ഹജ്ജ് ചെയ്തു, അവർ ഉംറ ചെയ്തു, അവർ നോമ്പ് വെച്ചു, അവർ നേർച്ച ചെയ്തു. ആ ഖുർആനാ പറയണത്. അവർ അള്ളാഹ്ക്കുള്ള കൊടുത്തു. ഈ കോഴി ഇന്ന ശൈഖിനെ അവർ പറഞ്ഞു, ഈ ആട് ഇന്ന ശൈഖിനെ അവർ പറഞ്ഞു. മുജാഹിദ് ബാലുശ്ശേരി നിങ്ങളോട് കള്ളം പറയില്ല. സൂറത്ത് അൻആം 6-ാം അധ്യായം, 6-ാം അധ്യായത്തിലെ പറയണേ, ഇത് അള്ളാഹ്ക്ക്, ഇത് മൊയ്തീൻ ശൈഖിനെ. നിങ്ങളും അത് പറയണേ, ഞങ്ങൾ അത്രേ പറയുള്ളൂ. അബൂജഹൽ പറഞ്ഞ നിങ്ങൾ പറയണേ. അന്ന് അബൂജഹൽ പറഞ്ഞ ഇന്നത്തെ അബൂബക്കർ പറയുന്നു. അൻവർ അബൂബക്കർ അല്ല, എന്റെ നാട്ടുകാരൻ അബൂബക്കർ പറയുന്നു. എന്താ അവര് പറഞ്ഞേ? കേട്ടോളൂ. മുഹമ്മദ് നബി കള്ളം പറയോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കള്ളം പറയോ? ഇബ്നു തൈമിയ വിട്ടോ, മുഹമ്മദ് അബ്ദുൽ വഹാബ് വിട്ടോ, മുജാഹിദ് പണ്ഡിതന്മാരെ വിട്ടോ, ഉമർ മൗലവിനെ വിട്ടോ, കെ പിനെ വിട്ടോ, MCസിനെ വിട്ടോ, എല്ലാവരും ഒഴിവാക്കിക്കോ. കെ മൗലവി വിട്ടോ, അബ്ദുറഹ്മാൻ സാഹിബിനെ വിട്ടോ, എല്ലാവരെയും വിട്ടോ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിടാൻ പറ്റുമോ? പറ്റുമോ? മുഹമ്മദ് നബി കാബത്തിന്റെ അടുത്ത് നിൽക്കുക. കാബാലയം ഒന്ന് മനസ്സ് കൊണ്ടിരി. കാബത്ത് പോയവര് കാബാലയത്തെ മനസ്സ് കൊണ്ടിരി. ആ കാബത്തിന്റെ ആ തൂണിങ്ങനെ ചാരി നിൽക്കുക നബി. എന്നിട്ട് ഹജ്ജിന് വരുന്നവര് തവാഫ് ചെയ്യുമ്പോ നബി അവരോട് അവരുടെ തവാഫിനവര് തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് വരികയാണ്. എന്താ തൽബിയത്ത്? മക്കാ മുശ്രിക്കരുടെ തൽബിയത്തും മക്കാ മുസ്ലിമീങ്ങളുടെ തൽബിയത്തും തമ്മിൽ എന്താ വ്യത്യാസം? മക്കാ മുശ്രിക്കരുടെ തൽബിയത്തും ആധുനിക കേരളത്തിലെ സമസ്തയുടെ ചിന്തയും ഒന്നായാൽ അത് സ്വീകാര്യാവോ? നബി എതിർത്തൊരു വിശ്വാസം, നബി ഒഴിവാക്കണമെന്ന് അബൂജഹലിനോട് പറഞ്ഞത് ഇന്നത്തെ അബൂബക്കർ എടുത്തിട്ട് സ്വർഗത്ത് പോവോ? ഏയ് ഏയ് ഏയ്, ക്ലാരിറ്റി വന്നോ? അബൂജഹലിനോട് മുഹമ്മദ് നബി കാബത്തിൽ നിന്നിട്ട് പറയാ, ഈ വിശ്വാസം ശരിയല്ല, നാശത്തിലേക്കാം. ആ വിശ്വാസം മർക്കസ് സഖാഫത്ത് സുന്നിയിൽ വെച്ച് അബൂബക്കർ പഠിപ്പിച്ചാൽ അബൂജഹലും അബൂബക്കറും പോകുന്നത് സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ? അപ്പോ എന്താ കിതാബുൽ ഹജ്ജിലുള്ളത് കേട്ടോ? കിതാബുൽ ഹജ്ജ് ഇപ്പൊ എടുത്തു നോക്ക്, നെറ്റെടുത്ത് പടപടാന്ന് നോക്ക്. കിതാബുൽ ഹജ്ജിലെ മക്കയിലെ മുശ്രിക്കുകളുടെ തൽബിയത്ത്, തൽബിയത്ത് എന്താ? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്. എന്ത് എന്ത് എന്ത്? അബൂജഹലിന്റെ തൊള്ളേന്ന് വരിക, അബൂലഹബിന്റെ വായിന്ന് വരിക, ഇക്രിമയുടെ വായിന്ന് വരിക, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്. പ്രവാചകൻ എതിർത്തില്ല. എന്തേ എതിർക്കാതിരുന്നത്? പ്രവാചകൻ അവിടെ കഅബത്തിൽ നിൽക്കുക, അപ്പോഴതും ചൊല്ലി വരുന്നത് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്. എതിർത്തില്ല. കാരണം അള്ളാഹ് നിന്റെ വിളിക്ക്, അത് ശരിയാണ്. അള്ളാന്റെ വിളിക്കും, രണ്ടള്ളണ്ട് പറഞ്ഞില്ല, ഒറ്റ അള്ളേ ഉള്ളൂ. പക്ഷെ ഒരുപാട് ഒരുപാട് റബ്ബിൽ പങ്കു ചേർക്കുന്ന ഇലാഹുകളെ അവരവർ തന്നെ അവരുടെ തന്നിഷ്ടത്തെ പിൻപറ്റി ഉണ്ടാക്കി. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക്, പടച്ചോനെ നിനക്ക് പങ്കുകാരില്ല. അവിടെ നിർത്തി. അത്രയും പറയുമ്പോ റസൂല് ഒരക്ഷരം മിണ്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പറയുന്നത് എന്തറിയോ? ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക. അവരെന്താ പറയുന്നറിയോ? ഒരു തരത്തിലുള്ള കൂട്ടുകാരുണ്ട് റബ്ബേ നിനക്ക്. എന്നിട്ട് അവരെന്താ പറയുന്നറിയോ? ആ കൂട്ടുകാരില്ലേ, അവരിൽ ഒരാൾക്ക് സ്വന്തമായിട്ട് കഴിവില്ല, സ്വന്തമായിട്ട് കഴിവില്ല. നീ കഴിവ് കൊടുക്കാതെ ഒരു പുല്ല് നീക്കാൻ അവർക്ക് കഴിയില്ല എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അള്ളാഹുവേ, അവർക്കൊരാൾക്കും കഴിവില്ല, അവർക്ക് എന്തൊക്കെ കഴിവുണ്ടോ അത് നീ കൊടുത്തതാണ്. ഇത് കിതാബുൽ ഹജ്ജിൽ മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസമാണ്. ആണ്, സമ്മതിച്ചോ? സമ്മതിച്ചു. ഇനി കെ പരമേശ്വരൻ പറയാണ്, ഇന്ത്യയിലേക്ക് എത്തിയപ്പോ, ആ മക്കയിലെ അവരുടെ അനുയായികൾ ഇന്ത്യയിലെത്തിയപ്പോ അവരുടെ വിശ്വാസം എന്താ? ഒരു ദേവിക്കും ഒരു ദേവനും സ്വന്തമായിട്ട് കഴിവില്ല. ഒരു പുൽക്കൊടി നീക്കണമെങ്കിൽ സാക്ഷാൽ പ്രപഞ്ചനാഥൻ കഴിവ് കൊടുക്കണം. കൊടുത്ത കഴിവിൽ നിന്നാണ് അള്ളാഹ് അമ്പിയാ ഔലിയാക്കൾക്ക് കൊടുത്ത കഴിവിൽ നിന്നാണ് ഞങ്ങൾ എന്ത് ചെയ്യണത്? ചോദിക്കുന്നത്. ഇതല്ലാന്ന് അഭിപ്രായമുള്ളവരെ AP സുന്നിക്കാരൻ കൈപൊന്തിക്കും. അള്ള കൊടുത്ത കഴിവ് എന്നൊരു വിശ്വാസം ഞങ്ങൾക്കില്ല.
മക്കാ മുസ്ലിയാർ പറയുന്നത് കൊടുത്ത കഴിവ്, സ്വന്തമായിട്ട് കഴിവില്ല. കെ പരമേശ്വരൻ പിള്ള പറയുന്നു ഹിന്ദുക്കളുടെ വിശ്വാസവും ദേവിക്കും ദേവനും സ്വന്തമായിട്ട് കഴിവില്ല, കൊടുത്ത കഴിവ്. സമസ്തക്കാരും പറയുന്നു കൊടുത്ത കഴിവ്. എനിക്ക് ചോദ്യം, അല്ല കൊടുത്ത കഴിവെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്ന് പറഞ്ഞ അബൂജഹലും അബൂലഹബും നരകത്തില്. അല്ല കൊടുത്ത കഴിവെന്നാ ചോദിക്കണെന്ന് പറയുന്നേ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും EK Hasan മുസ്ലിയാരും സ്വർഗത്തില്. പറയൂ, അല്ല നീതിമാനാണോ അല്ല ക്രൂരത കാണിച്ച വ്യക്തിയാണോ? പറയൂ, പറഞ്ഞോളി. തലച്ചോറുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. ആകാശത്തുനിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നത് ആരാ? അബൂജഹൽ പറയാണ് അല്ലാ. റസൂലിനോടാ പറയണേ, റസൂലിനോട് അല്ല പറയാണ്. അബൂജഹലിനൊന്ന് വിളിച്ചിട്ട് ചോദിക്ക്, അബൂജഹലിനെ കാണുമ്പോ ചോദിക്ക്, അബൂലഹബിനെ. അപ്പൊ അബൂലഹബിനെ അബൂജഹലിനെ ഒന്നിച്ച് കണ്ട റസൂൽ. അപ്പൊ റസൂൽ ചോദിച്ചു ഉപജീവനം നൽകുന്നത് ആരാ? അപ്പൊ അബൂജഹൽ കിന്നാരം പറയാണ്, പോ മുഹമ്മദേ അവിടുന്ന്, അത് അള്ളയാണെന്ന് നിനക്കറിഞ്ഞൂടെ? നിനക്ക് എനിക്ക് ഉപജീവനം തരുന്ന അള്ളയാന്ന് ഞങ്ങൾ നിഷേധിച്ചിട്ടുണ്ടോ? ചിന്തിച്ചോളിട്ടോ. എന്താ പറയണേ? അബൂജഹൽ ചോദിക്കണേ, ഇജ്ജ് വെറുതെ സുയിപ്പാ കണ്ടപ്പോ. എന്നിട്ട് അടുത്ത ചോദ്യം, അബൂജഹലെ നിനക്കൊരു കാതുണ്ടല്ലോ, ഉണ്ട്, അതിന്റെ കേൾവി തന്നതാരാ? ഓ മുഹമ്മദേ അവിടുന്ന്, അത് അള്ളയാണ് എന്ന് നമ്മൾ രണ്ടാളും അംഗീകരിക്കണേ. അബൂജഹൽ പറയണേ. നമ്മൾ അടുത്ത ചോദ്യം എന്താ അറിയോ? അടുത്ത ചോദ്യം, ജീവനിൽ നിന്ന് ജീവനില്ലാത്തതിനെയും ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതിനെയും സൃഷ്ടിക്കുന്നതാര്? അപ്പോൾ അബൂജഹൽ പറയും, ഓ മുഹമ്മദേ, നമുക്കിതിനെതിരെ പറയില്ലേ, ഈ വെറുതെ സമയം കേടരുത്തല്ലേ. അടുത്ത ചോദ്യം കേട്ടോളി. കാന്തപുരത്തിനോട് നീ ചോദ്യം ചോദിച്ചാൽ കാന്തപുരം എന്താ പറയുന്നത്? അത് ക്ലിപ്പിട്ട് കളിപ്പിക്കേണ്ട ഒരു അവസരം വന്നാൽ വരണം, അപ്പോഴേ മാറ്റം ഉണ്ടാവും. ഇനി ഞാൻ പറയണേ ശരിക്കും ഒന്നുകൂടെ ചിന്തിക്ക്, ഒന്നുകൂടെ ചിന്തിക്ക്, ഒന്നുകൂടെ ഷാർപ്പ് ചെയ്തേ, ഒന്ന് ടൈറ്റ് ആയിട്ട് ആ വിഷയത്തിൽ ഒന്ന് ഫോക്കസ് ചെയ്തേ. അടുത്ത ചോദ്യം അബൂജഹലിനോട് എന്തറിയോ? അബൂജഹലെ, ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് ആരാ അബൂജഹലെ? ഇജ്ജൊന്ന് പോയാ അവിടുന്ന്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗാലക്സികളും ലോകവും മുഴുവനും നിയന്ത്രിക്കുന്നത് നീ വിശ്വസിക്കുന്ന പടച്ചോനാണെന്ന് ഞങ്ങൾക്കറിയാം. എന്നിട്ട് അള്ള ചോദിക്കണെന്തറിയോ? ഫക്കുൽ, ഇങ്ങനൊക്കെ അംഗീകരിച്ച് അവരോട് നബി ചോദിക്ക്, അഫലാ തത്തഖൂൻ, എന്നിട്ട് എന്താ നിങ്ങൾ അള്ളാഹിനോട് മാത്രം ചോദിക്കാത്തത്? നിങ്ങൾ എന്താ മുത്തക്കികളാകാത്തത്? ഇനി കാന്തപുരത്തിനോട് ഇതേ ചോദ്യം ചോദിച്ചു, ലോകം നിയന്ത്രിക്കുന്ന ആരാണ്? കാന്തപുരം പറയുന്നത് 35 കൊല്ലം മരിച്ച് കബറിൽ പോയ CM മടവൂരാണ്. ഇനി ഞാൻ എന്റെ ഫ്രെയിമിലാട്ടോ, ഇത് വേറെ പ്രസ്ഥാനങ്ങളുടെ ഫ്രെയിമിലൊന്നല്ല, ആരെയും പൈതാറില്ല, വിശ്വത്തിന് പോലും ഇതിൽ പങ്കില്ല, എന്റെ ഫ്രെയിമാണ്. അബൂജഹല് പരലോകത്ത് നിന്ന്, കാന്തപുരത്ത് നിന്ന് അബൂബക്കറും വന്നു, രണ്ടാളും ഇങ്ങനെ നിൽക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാന്തപുരത്തിനോട് സ്വർഗത്ത് പോകാൻ പറഞ്ഞു വിചാരിക്കും, ഏത് അള്ള വിളിച്ച സ്വർഗത്തിലേക്ക്. അപ്പൊ അബൂജഹൽ പടച്ചോനെ ഒരു മിനിറ്റ് പടച്ചോനെ, എന്നോട് മുഹമ്മദ് നബി ലോകത്ത് നിയന്ത്രിക്കുന്ന ആരാന്ന് ചോദിച്ചപ്പോ നീയാണ് എന്ന് പറഞ്ഞ ആളാ ഞാൻ, എന്നിട്ട് നീ എന്നെ നരകത്തിലിടേ, ഈ സ്വർഗത്തിലേക്ക് പോണെന്ന് റിയലില്ലേ? ലോകം നിയന്ത്രിക്കുന്ന ആരാന്ന് ചോദിച്ചപ്പോ സ്വന്തം ഹൃദയം നിയന്ത്രിക്കാൻ കെൽപ്പില്ലാതെ മരിച്ചുവേ ചിറ്റടി മീത്തൽ അബൂബക്കറ എന്ന് പറഞ്ഞ് ഇക്കാക്കാനെ സ്വർഗത്തിലിടേ. ചെങ്ങൈമാരെ, ലോകം നിയന്ത്രിക്കുന്നത് ആരാണെന്ന് നൗഷാദ് ഹസനോട് ചോദിച്ചാൽ ഓൻ പറയുന്നത് ചിറ്റടി മീത്തൽ അബൂബക്കറാന്ന്. നോക്ക്, എല്ലാവരുടെ കൈപ്പിടി ഇങ്ങനെ ഒന്ന് പിടിച്ചേ, എല്ലാവരുടെ കൈപ്പിടി ഒന്ന് ഇങ്ങനെ പിടിച്ചേ, ഒന്ന് പിടിച്ചേ. ഒരു കാര്യം പഠിപ്പിക്കാനാ. ഇത്രയേ ഉള്ളൂ നമ്മളെ ഹൃദയം. നിങ്ങളെ കൈപ്പിടി എത്ര ഉണ്ടോ, എന്റെ കൈപ്പിടി, എന്റെ ഹൃദയം എത്ര ഉണ്ടാവും, എന്റെ കൈപ്പിടിയുടെ വലിപ്പം, ഓരോരുത്തരുടെ ഹൃദയം. ഇനി ഞാൻ നിങ്ങളോട് അത്ഭുതകരമായി ചോദ്യം ചോദിച്ചോട്ടെ, ശരിക്ക് ചിന്തിച്ചോ. ഇത്ര പോന്ന ഹൃദയമുള്ള ആളാണ് എന്നെ CM Madavoor. ആ ഹൃദയത്തിന്റെ സ്പന്ദനം നിലയ്ക്കുമ്പോഴാണ് മരണം, പൾസ് നിൽക്കുമ്പോഴാണ് മരണം. എന്റെ ഒറ്റ ചോദ്യമേ ഉള്ളൂ, ലോകം ഫ്ലൈറ്റ് നിയന്ത്രിക്കുന്നു, ലോകം നിയന്ത്രിക്കും ഒക്കെ സമ്മതിച്ചു. 35 കൊല്ലം മുമ്പ് ഹൃദയം നിന്നു പോയപ്പോ അത് നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അരിയാഹാരം കഴിക്കുന്ന മുജാഹിദുകൾക്ക്, പൈതൃക അവകാശപ്പെടാൻ അവകാശമുള്ള മുജാഹിദുകൾക്ക്, പെരിച്ചായി തലച്ചോറ് തന്നാത്ത മുജാഹിദുകൾക്ക്, ഓൻ ലോകം നിയന്ത്രിച്ചു പോയിട്ടു ഓന്റെ ഹൃദയം നിയന്ത്രിച്ചിരുന്നെങ്കിൽ വേണ്ടിയില്ല എന്ന് വിശ്വസിക്കാൻ മാത്രമുള്ള തലച്ചോറ് സമസ്തക്കാരെ നിങ്ങൾക്കതില്ല. നിങ്ങളെ ഉസ്താദുമാർ നിങ്ങളെ തലച്ചോറ് ഊറ്റിയെടുത്തു.